നമസ്കാരം, ടാക്സിക്കാരൻ ബോസിന് മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും കുഞ്ഞാന്റെ വിഷയം തന്നെ. കുഞ്ഞാന്റെ വിഷയം കഴിഞ്ഞ ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് എല്ലാവരും കണ്ടു. വലിയ വലിയ യൂട്യൂബേഴ്സ് ഒക്കെ ചർച്ച ചെയ്തു. നമ്മൾ കൊച്ചു യൂട്യൂബറായ നമ്മൾ ഇപ്പോഴാണ് ചർച്ച ചെയ്യുന്നത്. കാരണം ഇതൊക്കെ നമ്മൾ വിട്ട് കളയുന്ന കേസാണ്. കാരണം കാര്യങ്ങൾ എവിടം വരെ പോകുന്നു എന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിലെ വലിയ വലിയ യൂട്യൂബേഴ്സ് ഒക്കെ വന്ന് വെളുപ്പിക്കുന്ന കാണുമ്പോൾ നമുക്കിത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെല്ലാം കണ്ട വീഡിയോ ആണ്. കുഞ്ഞാൻ വന്ന് തെളിവുകളൊക്കെ നിരത്തി എല്ലാം ഇതോട് അവസാനിച്ചു എന്ന് പറഞ്ഞു പോയ ഒരു വിഷയമാണ് നമ്മൾ ഇന്ന് വീണ്ടും എടുക്കുന്നത്. കാരണം വലിയ വലിയ യൂട്യൂബേഴ്സ് ഒക്കെ ആ വിഷയം എടുത്തതാണ്. എടുത്തെങ്കിലും അവർ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായ ചില കാര്യങ്ങൾ, ചില തെളിവുകൾ കൂടി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. കുഞ്ഞാൻ എന്ന് പറഞ്ഞ ആൾ അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല എന്നുള്ള കാര്യം, കാരണം തട്ടിപ്പ് നടത്തി എന്നുള്ളത് 100% വ്യക്തമാകുന്ന രീതിയിലാണ് ഇന്ന് ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം നമ്മൾ സ്വന്തമായി ഒന്നും ചെയ്യുന്നില്ല ഈ വീഡിയോയ്ക്ക് വേണ്ടി. കുഞ്ഞാൻ തന്നെ ഇട്ടുവന്ന കാര്യങ്ങളാണ് നിങ്ങളെ ഒന്നുകൂടെ കേൾപ്പിച്ചുകൊണ്ട്. ഇവിടുത്തെ പ്രമുഖ യൂട്യൂബേഴ്സ് ഒക്കെ കാണാതെ പോയ ചില കാര്യങ്ങൾ അവർ കാണാതെ പോയ കാര്യമാണോ അതോ അവർ മനഃപൂർവ്വമായി അത് വിട്ടുകളഞ്ഞാണോ? ഇത്രയും സൂക്ഷ്മ പരിശോധന നടത്തുന്ന ചില യൂട്യൂബർമാരുണ്ട്. നമ്മുടെ Secret agent പോലുള്ള വലിയ വലിയ യൂട്യൂബേഴ്സ്, അവർ വലിയ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ വേറൊരു Kerala ത്തിലെ CBI എന്നറിയപ്പെടുന്ന ഒരു ഇവരൊക്കെ വലിയ വലിയ അലിഗേഷൻസ് ഒക്കെ കൊണ്ടുവരുന്ന, പുറത്തു കൊണ്ടുവരുന്ന ആളാണ്. പക്ഷേ കൊണ്ടുവന്നിട്ട് ആ വഴി അങ്ങ് പോകുന്നു. ഹൈദർ മധു എന്ന് പറഞ്ഞ ആളാണ് ഇത് ആദ്യമായി നറുക്കെടുപ്പ് വിവാദം കൊണ്ടുവന്നത്. അതിനുശേഷം അദ്ദേഹം പോയി. ഇവർ തന്നെ കൊണ്ടുവരുന്നു, ഇവർ തന്നെ അവസാനിപ്പിക്കുന്നുള്ളതാണ് എന്റെ വാസ്തവം. കാരണം ഇന്ന് അങ്ങനെ അവസാനിപ്പിക്കാൻ പറ്റാത്തൊരു വിഷയമാണ് ഇത്. അതുകൊണ്ടാണ് നമ്മളൊക്കെ അതിനകത്ത് ഇടപെടുന്നത് എന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം ഇത് ജനങ്ങളുടെ പണം പറ്റിച്ചെടുത്തിരിക്കുകയാണ് എന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം ഇതിനകത്ത് കുഞ്ഞാനിനി ഏത് തെളിവ് കൊണ്ടുവന്നാലും അതിനകത്തെല്ലാം ദൈവത്തിന്റെ ഒരു കയ്യൊപ്പുണ്ടാകും എന്നുള്ള കാര്യം തീർച്ചയാണ്. കാരണം ആ തെളിവിനെ മറയ്ക്കാൻ നിങ്ങൾക്ക് കഴിയില്ല കുഞ്ഞാനെ. അപ്പൊ അങ്ങനെ ഒരു തെളിവാണ് ഇന്ന് ഫസ്റ്റ് പ്രൈസ് അടിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. അതെല്ലാം ഫസ്റ്റ് പ്രൈസ് അടിച്ചതെല്ലാം ഒരുപാട് വീഡിയോസ് ഒക്കെ നമ്മൾ കണ്ടതുമാണ്. പക്ഷേ സെക്കൻഡ് പ്രൈസ് എടുത്ത ജിമ്മി അത് എല്ലാവരും അങ്ങ് വിട്ടുപോയി. കാരണം വിട്ടതല്ല, അത് മനഃപൂർവ്വം വിട്ടയാണെന്നാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയും വ്യക്തമായ തെളിവ് അതിനകത്ത് കൊടുത്തിട്ട് പോലും കണ്ടുപിടിക്കാൻ പറ്റാതിരുന്നതാണോ അതോ മനഃപൂർവ്വം കണ്ടുപിടിക്കാത്തതാണോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. ഏതായാലും കുഞ്ഞാൻ പറയുന്ന വിഷയത്തിലേക്ക് തന്നെ നമുക്ക് ആദ്യം തുടങ്ങാം. പറയൂ കുഞ്ഞാനെ.
ഞാൻ ഇപ്പോഴും പറഞ്ഞു, ഞാൻ ഇതിന് നിരപരാധിയാണ്. ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് എന്താണ്? നറുക്കെടുത്തു. നറുക്കെടുത്തപ്പോ ജനങ്ങളൊന്ന് കാണാൻ വേണ്ടി ഒരു ആവേശം കുണിച്ചാൻ വേണ്ടിയാണ്ട് ഒന്ന് ആ ഒരു ഇതിൽ ഒരു ആവേശം കൊള്ളിച്ചല്ലോ, ആ ഒരു ഡിക്കലെടുത്തു എന്നല്ലാതെ വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല.
കുഞ്ഞാൻ പറഞ്ഞത് ആവേശം കൊള്ളിക്കാനാണ് ഇങ്ങനെ ചെയ്തത്. ആവേശം കൊള്ളിക്കുന്നത് ഇങ്ങനെയാണോ? ഏതാണ് പശുവിനെ കാടി ഇളകി കൊടുക്കുമ്പോൾ ആയിട്ട് കലക്കുന്ന ഒരു കലക്കൊക്കെ. ഇത്രയൊക്കെ ആയിട്ടും ഈ മുതലിന്റെ ധൈര്യം നിങ്ങൾ കണ്ടു. എന്താണ് അതിനുള്ള കാരണം അറിയോ? സോഷ്യൽ മീഡിയയിൽ നിന്നും ഉണ്ടാക്കുന്ന പണമാണ്, പരസ്യങ്ങളിൽ നിന്നുണ്ടാക്കുന്ന പണമാണ് കുഞ്ഞാനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. പോരാഞ്ഞിട്ട് നാട്ടുകാരെ പറ്റിച്ച് Lucky Tro ഉണ്ടാക്കുന്ന പരിപാടി. ഇങ്ങനെ പണം ഉണ്ടാക്കുന്ന ഒരുത്തിന് പിന്നെ എങ്ങനെ സോഷ്യൽ മീഡിയ വിട്ടു പോകാൻ പറ്റും? അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയ വന്ന് വീണ്ടും വീണ്ടും കളവുകൾ മാത്രം നിരത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കേട്ട് നമ്മൾ മലയാളികളൊക്കെ അങ്ങ് മിഴുങ്ങും എന്നാണ് ഇവൻ വിചാരിക്കുന്നത്. സ്വന്തമായി malayalam ഭാഷ സംസാരിക്കാൻ പോലും അറിയത്തില്ല അവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം malayalam ഭാഷ സംസാരിക്കാൻ അറിയാവുന്ന നമ്മളൊക്കെ മണ്ടന്മാരായി ഇവൻ പറയുന്ന കേട്ടുകൊണ്ടിരിക്കണം. ഇങ്ങനെയാണ് ഇവന്റെ ധാരണ.
പിന്നെ ആൾക്കാർ എന്തൊക്കെയാ പറയാ, ഞങ്ങളെ വീട് അവർക്ക് തിരിച്ചു കൊടുക്കുകയാണ്, ഞങ്ങൾ അങ്ങനത്തെ ഒരു ഡയലോഗ് പറഞ്ഞു. അപ്പൊ എന്തെങ്കിലും ആരെങ്കിലും പറയുന്നതല്ല വിഷയം.
അല്ല, ആ വീഡിയോ ഞാൻ കറക്റ്റ് കണ്ടപ്പോ നിങ്ങളതിൽ കൊടുക്കേണ്ടത് പറ്റില്ല. കാരണം അത് കട്ട് ചെയ്ത് കണ്ട് ആ ഭാഗം മാത്രം കട്ട് ചെയ്താണ്ട് എഴുതി കണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കാണുന്നുള്ളത് അന്നം തിന്നണ ഏതൊരാൾക്കും മനസ്സിലാക്കാം.
അന്നം തിന്നുന്ന ആളുകൾക്ക് മനസ്സിലാവുന്ന ഭാഷ എന്താണെന്ന് വ്യക്തമായി malayalam ത്തിൽ തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതൊന്ന് കണ്ടു.
നമുക്കിപ്പോ ഇൻഷാല്ലാ, കാരണം വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമ്മള് വിചാരിച്ചൊരു സംഭവമല്ല നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സഹായം ചെയ്യണം അങ്ങനെ വിചാരിച്ചെടുത്താണ് നമ്മൾക്ക് ഈ പോകുന്നത്. എന്തായാലും പറയും പോലെ പക്ഷെ നമുക്ക് തന്നെ ആ സംഭവം തന്നു. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ വന്ന് നിൽക്കാനോ ഒന്നും നമ്മൾ പോകില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നാട്ടിൽ വീടും കാര്യങ്ങളും ഉണ്ട്, ബിസിനസ്സും കാര്യങ്ങളൊക്കെ നാട്ടിലാണ്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് നിൽക്കേണ്ട ആവശ്യമോ കാര്യങ്ങളൊന്നും നമുക്ക് വരുന്നില്ല. അപ്പോൾ നമുക്ക് നിങ്ങളെ സഹായിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യുക ഉദ്ദേശിച്ച് ചെയ്ത പരിപാടിയാണ്.
ഇതിലൊരു വ്യക്തമായി എടുത്തെടുത്ത് പറയുന്നുണ്ട്, നാസറിനെ ഞങ്ങൾ സഹായിക്കാൻ വേണ്ടി വന്നതാണെന്ന് എടുത്തെടുത്ത് പറയുന്നുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് പൈസ ഉണ്ട്, പണമുണ്ട്, വീടുണ്ട്, ഞങ്ങൾക്ക് ഇവിടെ വന്ന് 100-150 കിലോമീറ്റർ ഇപ്പുറം വന്ന് ഇവിടെ വന്ന് താമസിക്കാനൊന്നും പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇത് അങ്ങ് തരുകയാണ് എന്നാണ് അവിടെ മലയാള ഭാഷ അറിയാവുന്നവർ ഉച്ചരിക്കുന്നത്. അല്ലാതെ അന്നം തിന്നുന്ന ആളുകളെല്ലാം മണ്ടന്മാരാണെന്ന് കരുതുന്ന നിനക്കൊക്കെ അത് തിരിച്ചു പറയാൻ തോന്നും. കഴിഞ്ഞ ദിവസങ്ങളിൽ Kerala ത്തിലെ ഒരു മികച്ച യൂട്യൂബറായ Sai പറഞ്ഞത് നമുക്കൊന്ന് കേട്ടോ.
വെളുപ്പിക്കാനിറങ്ങിയേ വെളുപ്പിക്കാനിറങ്ങിയേ വെളുപ്പിക്കാനിറങ്ങിയ എന്നുള്ള കമന്റ് കണ്ടു. മക്കളെ, എനിക്ക് ഒരാളെയും വെളുപ്പിക്കേണ്ട ആവശ്യമില്ല. ഇന്ന് കുഞ്ഞാന്റെ മുഖത്തോട് മുഖം നോക്കിയിട്ടാണ് പറഞ്ഞത്, 100% നിങ്ങൾ ചെയ്ത പരിപാടിയിൽ ഉഡായിപ്പുണ്ട് എനിക്ക് സംശയമുണ്ട്. നിയമപരമായിട്ട് തെളിയിക്കാൻ പറ്റും.
Kerala ത്തിലെ മികച്ച യൂട്യൂബറായി നടക്കുന്ന Sai, അതുപോലെ തന്നെ Kerala ത്തിലെ CBI എന്നറിയപ്പെടുന്ന ഇവരൊക്കെ കഴിഞ്ഞ ദിവസം ഇവരൊന്ന് പറഞ്ഞതൊക്കെ നമ്മളെല്ലാവരും കേട്ടതുമാണ്. ഇവരെല്ലാം തന്നെ ഈ വീഡിയോ എടുത്തിട്ടാണ് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചത് പല കാര്യങ്ങളും. പക്ഷെ ഇവരാരും മനഃപൂർവ്വം കാണാതെ പോയാണോ അതോ കണ്ടിട്ടാണോ എന്നുള്ള ചോദ്യം ഇതിനകത്തുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവ് ഇതിനകത്ത് ഉണ്ടായിട്ട് ഇവരത് കണ്ടില്ല എന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. ഇത്രയും സൂക്ഷ്മമായി ആദ്യം തന്നെ വീഡിയോ ഇടുന്ന രണ്ടുപേരാണ് ഇവരൊക്കെ. അവർക്ക് എന്താ കാണാൻ പറ്റിയില്ലായിരുന്നു. അപ്പൊ വേറെ തന്നെ വിളവ് തുന്നലായി പോയി. കാരണം എന്താ അറിയാം, ഇവരെല്ലാം Lucky Tro പരിപാടി നടത്തുന്ന ആളുകളാണ്. ഇവർക്ക് ഇതിന്റെ കാര്യങ്ങൾ അറിയാം. അപ്പൊ എങ്ങനെയെങ്കിലും ഈ കുഞ്ഞാന്റെ മേലിൽ കിടക്കുന്ന ഈ ആരോപണം മാറ്റിയെടുത്താൽ പുതിയ പരിപാടിയായിട്ട് ഇറങ്ങാൻ പറ്റും ഇവർക്കും. ഒരുത്തനായി കുറച്ചു പേരുന്ന് പൈസ മേടിച്ചിട്ട് ഇപ്പൊ നിർത്തി വെച്ചേക്കും, അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല.
നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനൊരു Lucky Tro ഒരു വീട് നറുക്കെടുപ്പിന്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ നമ്മൾ അതെന്ത് ചെയ്തു, തെറ്റാണെന്ന് മനസ്സിലായിക്കൊണ്ട് നമ്മൾ താൽക്കാലികം നിർത്തി വെക്കുന്നത്. നിയമപരമായി ശരിയായ രീതിയിൽ തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോയിട്ട് നമുക്കിത് ചെയ്യാന്നുള്ളത് മാത്രമാണ് നിങ്ങളോട് പറയാൻ.
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ആളുകളാണ് ഇതിന് വന്ന് സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നതും തെളിവ് കൊണ്ടുവരുന്നത് ഇവരാണ്, തെളിവ് ഇല്ലാതാക്കുന്നതും ഇവരാണ് എന്നുള്ളതാണ് വാസ്തവം. ഇവരുടെയൊക്കെ അജണ്ട എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും പാണ്ടിക്കാട് കുഞ്ഞാൻ ഇതിനകത്ത് രക്ഷപ്പെടുത്തും, വേറെ ആരെങ്കിലും മണ്ടേ കൊണ്ടത് വെക്കുക എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ അജണ്ട. ഇപ്പൊ പുതിയൊരുവനെ കൊണ്ട് അൻവറിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവനെ ഏതാ ഇവൻ? ഇതിനകത്ത് Lucky Tro പരിപാടിക്കകത്ത് ഞെറുക്കെടുപ്പ് സമയത്ത് ഇവനില്ല, Lucky Tro പരിപാടിക്ക് കൂപ്പൺ എടുക്കുന്ന സമയത്ത് ഇവനില്ല, സമ്മാനം മേടിക്കാൻ പോകുമ്പോൾ ഇവനില്ല, Lucky Tro പരിപാടിക്ക് ഇവൻ കൂപ്പൺ എടുത്ത് ഇതിനകത്താണ് ഷാഫിക്ക് അടിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാദിക്കുകയും എന്നിട്ട് ഈ കുഞ്ഞാൻ തിരക്കി ഷാഫി തിരക്കി പോയ സമയത്ത് ഇവനെ കണ്ടിട്ടില്ല. പിന്നെ ഈ നാസറിന്റെ വീട്ടിൽ പോയി ഈ വസ്തു മേടിക്കാൻ വേണ്ടി പ്രമാണം മേടിക്കാൻ വേണ്ടി പോയപ്പം അന്നേരവും ഇവനെ കണ്ടില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവനെ എവിടെ നിന്ന് വന്നേ? ഇതെല്ലാം കഴിഞ്ഞിട്ട് കൂപ്പണുമായിട്ട് 10-13 കൂപ്പണുമായിട്ട് ഇറങ്ങുന്നു, എന്റെ കാറിന്റെ ഡിക്കിയിലായിരുന്നു, മറ്റേതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞു. കാരണം അതൊക്കെ മൊത്തം ഉടായിപ്പാണെന്നുള്ള നിങ്ങളെ സായിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് മനസ്സിലായിട്ടുണ്ട് എല്ലാവർക്കും.
എന്തിന് അൻവർ അതിലൊരു ഇടനിലക്കാരനായി നിൽക്കണം? നന്മപരമായതാണോ? ഇതിനൊരു ഉത്തരം തന്നു കഴിഞ്ഞാൽ ഓക്കെയാണ്.
ഓക്കെ,
ഇതിലങ്ങും തീരില്ല Sai. ഇത് ഒന്നാം സമ്മാനം അടിച്ച ആളുടെ ടിക്കറ്റ് എടുത്തവന്റെ മണ്ടയിലെ കൊണ്ടുവച്ച് നിങ്ങൾ ഒഴിഞ്ഞു വെളുപ്പിച്ച് പോവാന്നൊക്കെ പറയുന്നത് നടക്കത്തില്ല. ഈ കുഞ്ഞാണെന്ന് പറഞ്ഞ ആള് പക്കാ ഫോളത്തിനാണ് അതിനകത്ത് കാണിച്ചിരിക്കുന്നത്. പക്ഷേ മിസ്റ്റർ Sai, താങ്കൾ കാണാൻ പോയ രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ജിമ്മി അടിച്ചവന്റെ അതേ വീഡിയോ തന്നെ ഉണ്ട് ഇതിന്റെ തെളിവുകളെല്ലാം. നമുക്കൊന്ന് കണ്ടുവരാം.
നിങ്ങൾ ടിക്കറ്റ് എടുത്തത് ഏതൊക്കെയാണ്?
ഞാൻ 2 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ആ,
ഒന്ന് നമ്പർ ഇതാണ് 17300.
ഇതിനാണോ അടിച്ചത്?
ഇതിനാണ് അടിച്ചിട്ടുള്ളത്.
ആ, ഈ നമ്പർ ടിക്കറ്റിനാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. ദസർക്ക് കണ്ടോളി. ആ ആ
ഇനി ഒരു നമ്പറും കൂടി എടുത്തിട്ടുണ്ട്, അതിലുണ്ട്. അത് നമ്മൾ അടിച്ച ടിക്കറ്റാണ് എടുത്ത് വെക്കാം. മറ്റേ ടിക്കറ്റ് ഇതിന് തപ്പി എടുത്ത് അതിലുണ്ട്.
ആ ആ, എടുത്തോളി.
പിന്നുള്ളത് ഇതാക്കണേ, ഇവര് നമ്മളെ നറുക്കെടുപ്പ് നാസറാക്കാന്റെ നമ്പർ തന്നെയാണ് വന്നിക്കണത്. ഇതാക്കണേ, ഗൂഗിൾ പേ ചെയ്ത റെസീറ്റ് ഇതാക്കണേ. MN Askar പറഞ്ഞ നാസർഖാന്റെ മോനാണ് തോന്നുന്നല്ലേ?
അതെ അതെ അതെ,
ആ മോന്റെ അക്കൗണ്ടാണ്. അതേപോലെ ഇതാക്കണേ ടിക്കറ്റ് കാര്യങ്ങള് എല്ലാം അതിന്റെ വോയിസ് ഗ്രൂപ്പിന്റെ ലിങ്ക് അയച്ചിട്ടുണ്ട്.
അതിന്റെ വോയിസ്.
അതിൽ നിങ്ങൾ പിന്നെ ജോയിൻ ചെയ്തോളി എന്നാണ് പറഞ്ഞത്.
ഞാൻ ഈ നറുക്കെടുത്ത് ഞാൻ പണിയെടുത്ത പൈസക്ക് നറുക്കെടുത്തിട്ട് എന്താണ് ഈ 1000 ഉറുപ്പ വാങ്ങുന്ന ഇപ്പൊ 2 ടിക്കറ്റൊക്കെ 2000 ഉറുപ്പ കൊടുത്തിട്ട് ഞാൻ പണിയെടുത്ത പൈസക്ക് എടുത്തതാണ്. പിന്നെ വേറെ ഞാൻ എന്റെ സുഹൃത്താണ് പൈസ ഇടുന്നത്.
ഇത്
ഇങ്ങനെ ഈ മാനന്തവാടി തന്നെ ഓട്ടോ ഓടിക്കുന്ന ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട് എന്താണ് പൈസ ഇടിക്കുകയാണ് ചെയ്തത് ഗൂഗിൾ പേയില്.
ആ നിങ്ങളൊക്കെ പിന്നെ അക്കൗണ്ട് തന്നെയാണ്.
അതെ അതെ, അത് മാനന്തവാടിയുള്ള അക്കൗണ്ട് തന്നെ. അതെ അതെ, അതെ അതെ, അതിലേക്ക് പൈസ ഇടുന്നത്.
അതിക്ക് ഓല് നാസർ ഖാന്റെ മോന്റെ അക്കൗണ്ട് കിട്ട്. ആ
അതിന്റെ ടൈം രാത്രി ഒരു 11:30 ആ സമയത്തെങ്ങാനാണ്.
ആ അതില് ഓല് മെസ്സേജും വിട്ടിക്കണല്ലോ ആ ഗ്രൂപ്പിൽ നിന്ന്.
അപ്പൊ എന്റെ അതെ അതെ, അപ്പൊ എന്റെ അക്കൗണ്ട് പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിളിച്ചു പറഞ്ഞിട്ട് ഈ സ്കാനർ അയച്ചു കൊടുത്ത് അതിലേക്ക് ഇട്ട് പൈസ. എന്നിട്ട് ആ സ്ക്രീൻഷോട്ട് അയച്ചു തന്നു. എന്നിട്ട് ഞാനത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഞാൻ ഈ ഫസ്റ്റത്തെ ടിക്കറ്റ് എടുക്കുന്നത് ഒരു മാസം 1.5 മാസം ഞാൻ കച്ചവട ആവശ്യമായിട്ട് അവിടെ പോക്കുണ്ട്. ഈ പറയുന്ന സ്ഥലത്ത്, ഈ പറയുന്ന സ്ഥലത്തല്ല, Karnnadaka യിലെ എല്ലാ സ്ഥലത്തും പോക്കുണ്ട്. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്തിന്റെ അടുത്ത് എടുത്തതാണ് ഒരു ടിക്കറ്റ്. അത് ഞാൻ ബൈ ക്യാഷ് കൊടുത്ത് ആ ടിക്കറ്റ് തന്നു.
ഒരു ടിക്കറ്റ്.
അതാണ് എൻ്റെ അടുത്ത് ഇതിന്റെ ബാക്കിയുള്ളത്.
ആ ആ ആ
പിന്നെ ഒരു ടിക്കറ്റ് എടുത്ത ഒരാഴ്ച മുമ്പാണ്, ഈ നറുക്കെടുപ്പിന്റെ ഒരാഴ്ച മുമ്പാണ്.
ആ ഒരാഴ്ച മുന്നേ.
ഇത് അടിച്ച പ്രൈസ് എടുത്ത ഒരു മാസം മുമ്പാണ്. അങ്ങനെ എന്താണ് അതിന്റെ റെസീറ്റാണ് നിങ്ങൾക്ക്
ഇവൻ പറയുന്നത് ഇവന്റെ ഒരു ടിക്കറ്റ് എടുത്തത് ബൈ ക്യാഷ്, മറ്റേ ടിക്കറ്റ് എടുത്തത് ഗൂഗിൾ പേ അല്ലെ? എന്റെ കയ്യിൽ പൈസ ഇല്ലായതുകൊണ്ട് ഇവൻ കൂട്ടുകാരനെ കൊണ്ട് 1000 രൂപ ഗൂഗിൾ പേ ചെയ്യിപ്പിച്ച ശേഷം അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇവന് ഇട്ട് കൊടുത്തു എന്നാണ് പറയുന്നത്. രാത്രി 11:30 മണിക്കാണ് ഇവൻ ടിക്കറ്റ് എടുത്തത്. അതും ടിക്കറ്റ് നറുക്കെടുക്കുന്ന ഒരാഴ്ച മുമ്പ്, മീൻസ് 25-ാം തീയതി ടിക്കറ്റ് നറുക്കെടുത്തിട്ടുണ്ടെങ്കിൽ 18-ാം തീയതിയാണ് ഇവന്റെ പൈസ ഇവൻ കൊടുത്ത് ടിക്കറ്റ് എടുക്കുന്നത്. അന്ന് അയച്ചു കൊടുത്ത ആ ഗൂഗിൾ പേയുടെ ലിസ്റ്റാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ ആ ഗൂഗിൾ പേ ലിസ്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കാം, ഒന്ന് കണ്ടു നോക്കും. ഇതിനകത്ത് എത്ര ഡേറ്റ് നിങ്ങളൊന്ന് പ്രെഡിക്റ്റ് ചെയ്യണം. ഇത് വളരെ സമർത്ഥമായിട്ട് കുഞ്ഞാൻ ഇതിന്റെ മാത്രം സ്ക്രീൻഷോട്ട് നമ്മുടെ ക്യാമറയ്ക്ക് മുമ്പിൽ കൊണ്ടുവരാതെ വളച്ചൊടിച്ചു പോകുന്ന സാധനമുണ്ട്, അതൊന്ന് കാണിച്ചു തരാം.
ഇവര് നമ്മളെ നറുക്കെടുപ്പ് നാസറാക്കാന്റെ നമ്പർ തന്നെയാണ് വന്നിക്കണത്. ഇതാക്കണേ ഗൂഗിൾ പേ ചെയ്ത റെസീറ്റ് ഇതാക്കണേ MN Askar പറഞ്ഞാൽ നാസർഖാന്റെ മോനാണ് തോന്നുന്നല്ലേ?
അതെ അതെ അതെ.
ആ മോന്റെ അക്കൗണ്ടാണ്.
ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് ഒന്നുകൂടെ നിങ്ങൾ സൂക്ഷിച്ചു നോക്കൂ. ഒന്നുകിൽ മെയ് 13, അല്ലാന്നുണ്ടെങ്കിൽ മെയ് 22. നമ്മൾ നല്ല സൂക്ഷ്മദർശിനിയൊക്കെ വെച്ച് നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് കിട്ടും. പക്ഷെ നമ്മൾ അതിന് പോകുന്നു, നിങ്ങളൊന്ന് നോക്കൂ, നിങ്ങൾ കാണാൻ പറ്റും. ഒന്നുകിൽ മെയ് 13 അല്ലെങ്കിൽ 22. ഇത് ഈ രണ്ട് ഡേറ്റും ടിക്കറ്റ് നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട ഒരാഴ്ചയ്ക്ക് മുമ്പ് നടന്ന സംഭവമേ അല്ല.
പിന്നെ ഒരു ടിക്കറ്റ് എടുത്ത ഒരാഴ്ച മുമ്പാണ്, ഈ നറുക്കെടുപ്പിന്റെ ഒരാഴ്ച മുമ്പാണ്.
ആ, ഒരാഴ്ച മുന്നേ.
ഈ മാസം 25-നാണ് ലക്കി ഡ്രോ നറുക്കെടുപ്പ് നടന്നത്. പക്ഷെ ഇവൻ ആ മെയ് മാസം എടുത്തു പറയുന്നുണ്ട്, ഒരാഴ്ച മുമ്പാണ് ഞാൻ എടുത്തത് ഗൂഗിൾ പേ വഴി ഒരു ടിക്കറ്റ്. മറ്റേത് ബൈ ക്യാഷ് കൊടുത്തെടുത്തതാണ്. ഒന്നൊന്നര മാസം മുമ്പ്. ആദ്യം 1.5 മാസം പറയുന്നു, പിന്നെ ഒരു മാസം പറയുന്നു. അതുപോട്ടെ, ഇതിവിടെ ഇലക്ട്രോണിക് തെളിവാണ് ഞാൻ ഇവിടെ നിങ്ങൾ മുമ്പിൽ വെക്കുന്നത്. മെയ് 25-ാം തീയതിയാണ് ഇവൻ നറുക്കെടുപ്പ് നടത്തിയത്. മെയ് 18-ന് ഇയാൾ ടിക്കറ്റ് എടുത്താലേ ഒരാഴ്ചയാവും. ഇതിനകത്ത് മെയ് 13 ആണെന്നുണ്ടെങ്കിൽ ഇവൻ പറഞ്ഞ ഡേറ്റ് വ്യത്യാസം. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഇവൻ പറഞ്ഞത് ശരിയാവുന്നത്? ഒരെണ്ണം ഇവൻ തപ്പിക്കൊണ്ടിരിക്കുമെന്ന് പറയുന്നു അല്ലെ? എവിടെ നിന്നോ കൊണ്ടുവന്ന ഒരു ഗൂഗിൾ പേ ആർക്കോ അയച്ചു കൊടുത്തൊരു ഗൂഗിൾ പേ. ഇവൻ പറയുന്നു എന്നിട്ട് പറഞ്ഞാൽ എന്റെ കൂട്ടുകാരൻ മാനന്തവാടി നിന്ന് അയച്ചു കൊടുത്തത്. നീ അതവിടെ നിൽക്കട്ടെ. ഇത് ഇവന്റെ പേര് ഞറുക്കെടുക്കുന്ന ദിവസം ഇവന്റെ പറഞ്ഞ പേര് ബാംഗ്ലൂരുകാരൻ എന്നാണ് പറഞ്ഞത്. അതെന്തിനാണ് ഈ ബാംഗ്ലൂരുകാരൻ പറഞ്ഞത്? ആകെപ്പാടം എടുത്ത് 2 ടിക്കറ്റാണ്. ഇവൻ ബാംഗ്ലൂരിന്റെ പേര് വെക്കേണ്ട കാര്യം എന്താണ്? ഇവൻ ബാംഗ്ലൂരാണ് പേര് വെച്ചിരിക്കുന്നത്, അടിച്ചേക്കുന്ന അയാളുടെ പേരാണ്
ജാസിർ ബാംഗ്ലൂർ.
ഏത്?
ജാസിർ ബാംഗ്ലൂർ.
ജാസിർ ബാംഗ്ലൂർ. ജാസിർ ബാംഗ്ലൂര്.
ജാസിർ ബാംഗ്ലൂർ. ജാസിർ ബാംഗ്ലൂർ എന്ന ആളാണ് ഈ പറയുന്ന മാനന്തവാടിക്കാരനെ നിന്ന് ടിക്കറ്റ് എടുത്ത് ഗൂഗിൾ പേ അയച്ചിട്ട് സമ്മാനം അടിച്ചത്. ജാസിർ ബാംഗ്ലൂർ അല്ലല്ലോ, ജാസിറിന്റെ സ്ഥലം മാനന്തവാടിയല്ലേ? പിന്നെ എങ്ങനെയാണോ ഈ ജാസിർ ബാംഗ്ലൂർ ആവുന്നത്? ഇത് കഴിഞ്ഞിട്ട് ഈ ഞെറുക്കെടുപ്പ് നടത്തുമ്പം ഇത് എടുത്ത് കൊടുക്കുന്ന വെള്ളയെടുപ്പുകാരനെ ശ്രദ്ധിച്ചോ. ഈ വെള്ളയെടുപ്പുകാരനെയാണ് ഇവന്റെ അളിയനെന്ന് പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഇവൻ തന്നെ പറഞ്ഞത് അവന്റെ അളിയനാണ്.
വെള്ള ഷർട്ടിട്ട ആളാളിയനാണ്. അതിന്റെ സത്യാവസ്ഥ എന്താണ്?
അതിന്റെ സത്യാവസ്ഥ എന്താ വെച്ച് കഴിഞ്ഞാൽ അതെന്റെ അളിയൻ തന്നെയാണ്.
ഇനി രസം എന്ന് പറഞ്ഞാൽ ഈ ജാസിർ ബാംഗ്ലൂർ എന്ന് പറയുമ്പം ഈ അടുത്ത് നിൽക്കുന്ന ജാസിർ എന്ന് പറയുന്ന ആളുടെ സ്വന്തം അളിയനാണ് അവിടെ നിൽക്കുന്നത്. ഈ അളിയൻ തന്നെയാണ് നമ്പർ അടിച്ചു കൊടുക്കുന്നത്. അപ്പൊ സ്വന്തം അളിയന്റെ നമ്പർ 2 വർഷം അയാൾ ഇത് തമ്മിൽ ചെറിയ ഇതൊക്കെയാണെന്ന് പറയുന്നു, നമുക്കറിയില്ല. അപ്പൊ ജാസിർ ബാംഗ്ലൂർ എന്ന് പറയുമ്പോൾ ഒരു റിയാക്ഷൻ ഒക്കെ കണ്ടു നോക്കണം. ഇപ്പൊ കണ്ടു നോക്കി.
ഹലോ, യാസിർ ബാംഗ്ലൂരാണോ? ആ പിന്നെ നാസർ ഖാന്റെ അവിടെ ഇതെടുത്തീന്നോ, ടിക്കറ്റ് എടുത്തീന്നോ? ആ, അപ്പൊ ഞമ്മക്ക് വല്ലതും തരുവോ അടിച്ചാല്? ഞമ്മക്ക് വല്ലതും തരുവോ? ജിമ്നി ഇങ്ങക്കാണ് അടിച്ചിക്കണ്. ആ വണ്ടി ഉണ്ടോ നിങ്ങളെ കയ്യിൽ? വണ്ടി ഉണ്ടോ? വണ്ടിയില്ലേ? സ്കൂട്ടർ അല്ലത്? ആ, എന്നാ ഇനി പെണ്ണുങ്ങളെയും കുട്ടികളായിട്ടൊക്കെ എന്ത് കാട്ടറിയോ? പിന്നെ ജിമ്നിയിലൊരു കറക്കം കറങ്ങി നേരെ പാണ്ടിക്കാട്ട് കയറി ഞമ്മക്ക് എന്തായാലും ചെലവ് ചെയ്തോളി.
തൃശ്ശൂർ പൂരത്തിന് പോകുമ്പോൾ സാധാരണ ജസ്റ്റ് ഒന്ന് കണ്ടുപോകുന്നവരപ്പം ചിലപ്പോൾ ഓർക്കത്തില്ല.
അതുപോലെയാണ് ഇവൻ അഭിനയിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്.
എങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കി ഒന്ന് വിശ്വസിച്ചു.
ഇനിയെങ്കിലും നമ്മളൊന്ന് വിശ്വസിക്കുന്നു. എങ്ങനെ വിശ്വസിക്കാനാ കുഞ്ഞാനെ? നീ പറഞ്ഞത് മുഴുവൻ കള്ളമല്ലേ? നീ കൊണ്ടുവന്ന് അഭിനയിക്കാൻ കൊണ്ടുവന്ന മുഴുവൻ ആർട്ടിസ്റ്റുകളും പരാജയമായി. നിനക്കാണെങ്കിലോ ഓസ്കാർ കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓസ്കാറിനെക്കാട്ടിലും മുകളിൽ വലിയ അവാർഡ് ഉണ്ടെങ്കിൽ അത് നോക്കി നടക്കുക നമ്മൾ. കാരണം നിന്റെ അഭിനയം അത്ര ഗംഭീരമാണ്, നീ അത്രയും അഭിനയിച്ചു കഴിഞ്ഞു. ഇനി പ്രേക്ഷകർക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാര്യം ചെയ്യണം. നിങ്ങൾ ഈ Lucky Tro പരിപാടി ആദ്യം അനൗൺസ് ചെയ്തൊരു വീഡിയോ ഉണ്ട്, അതും അതുപോലെ തന്നെ ഈ Lucky Tro ഞെറുക്കെടുപ്പ് സമയത്തുള്ള വീഡിയോ. ഇവിടെ സീക്രട്ടായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന യൂട്യൂബർമാരുണ്ട്. അവരോട് പറയുകയാണ്, നിങ്ങൾ ആ രണ്ട് വീഡിയോ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കണം. ഈ രണ്ട് വീഡിയോയുമുള്ള ആൾക്കാരിൽ കൂടുതൽ ആൾക്കാർ ഇതിന്റെ പിന്നണിക്കാരാണെന്ന് വ്യക്തമായി മനസ്സിലാവും. കാരണം അവിടെ ഉണ്ടായിരുന്നവർ ഇവിടെയും ഉണ്ടായിരുന്നു, ഇവിടെ കണ്ടില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്നു, അറിയില്ല എന്ന് പറഞ്ഞവർ അവിടെ ഉണ്ടായിരുന്നു. ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ആ വീഡിയോ നിങ്ങൾ കൃത്യമായി ഒന്ന് സൂം ബൈ സൂം ആയിട്ട് നിങ്ങൾ നോക്കി നോക്കൂ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നിങ്ങളിത് കണ്ടതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വന്ന് വീഡിയോ ഒക്കെ ചെയ്തതിന് ശേഷം ബാക്കിയുണ്ടെങ്കിൽ കൊച്ചു യൂട്യൂബറായ ഞങ്ങളൊക്കെ വരാം. ഇനി കുഞ്ഞാനെ താങ്കൾ ഇനി എവിടെയൊക്കെ എത്രയൊക്കെ തെളിവ് നടത്തിയാണ് കുഞ്ഞാനെ താങ്കൾ ചെയ്ത് തെറ്റാണെന്നുള്ള ഒരു തെളിവുകൾ എന്തായാലും താങ്കൾക്കെതിരെ എപ്പോഴും വീഡിയോയിൽ ഉണ്ടാവും. താങ്കൾ ഇനി എത്ര അഭിനയിച്ചു കൊണ്ടുവന്നാലും ദൈവത്തിന്റെ ഒരു തെളിവുകൾ അതിനകത്ത് ഉണ്ടാകും എന്നുള്ള കാര്യം ഓർമ്മിച്ചുകൊണ്ട്, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്ന് ഓർമ്മിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.